Hi all, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ കോംബോ ഓഫറാണ് കേട്ടോ. നമ്മളെ കയ്യിലുള്ള ബൊഹിനിയ പ്ലാന്റിൽ ഇതാ ഇതേപോലെ നിറയെ പൂവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ കോംബോ ഓഫറിൽ അഞ്ച് plants ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ plants ഏതാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഫസ്റ്റ് ഇതാ ഈ ഒരു നാരോ ലീഫ് വരുന്നത് alamanda. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. നന്നായി റൂട്ടൊക്കെ പിടിച്ചിട്ട് ഇതാ ഈ ഒരു സൈസിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് narrow leaf alamanda. നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നന്നായിട്ട് റൂട്ട് പിടിച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് princess vine എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു creeper plant ആണ്. ഇത് നമുക്ക് ഈ കർട്ടൻ ക്രീപ്പറിന്റെ വേറൊരു വെറൈറ്റി ആട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്രിൻസസ് വൈൻ്റെ കുറച്ചുകൂടി മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുക എന്നുള്ളത് ഞാനിതാ ഇവിടെ സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റ്. ഇത് നമ്മളെ സ്റ്റോക്കിൽ വരുന്ന ഒരു പുതിയ പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ കർട്ടൻ ക്രീപ്പറൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ ഒരു പ്രിൻസസ് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. പിന്നെ പവിഴമുല്ല അല്ലെങ്കിൽ pavizhamalli എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള പൂ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മുല്ലപ്പൂവിൻ്റെ ഏകദേശം ഒരു മുല്ല ഗണത്തിൽപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിനൊരു ചെറിയ ഒരൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ എങ്ങനെയാണെന്ന് വെച്ചാൽ വൈറ്റും അതിൻ്റെ ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ അതൊരു ഓറഞ്ചും കളറായിട്ടാണ് ഉണ്ടാവുക. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കോമ്പിനേഷനാണ് വൈറ്റും ഓറഞ്ചും. ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുതായി പോകുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു മുല്ലയ്ക്ക്. പിന്നെ catsclw creeper ആണ്. ഇതൊക്കെ ക്രീപ്പറാണ്. കാറ്റ്സ് ക്ലോയില് creeper plant എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാറ്റ്സ് ക്ലോയുടെ ഒരു ക്രീപ്പറാണ്. നല്ല മഞ്ഞ കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നമുക്ക് ഈ ഒരു വേലീൻ്റെ സൈഡിലും മതിലിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നന്നായിട്ട് പടർത്തി വിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കാറ്റ്സ് ക്ലോ. ഈ ഒരു സമയത്ത് നട്ടാൽ ഇനി വേനലാവുന്ന സമയമാകുമ്പോഴത്തേക്ക് നിറയെ പൂക്കളായിരിക്കും ഇതിലുണ്ടാവുക കേട്ടോ. നന്നായിട്ട് പടർന്ന് പടർന്ന് പോവും. ഈ ഒരു പ്ലാന്റ് ഒക്കെ നട്ടത് നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മാത്രം മിക്സ് ചെയ്ത പോട്ടി മിക്സിലായിട്ടാണ് നട്ടത്. ഈ ഒരു tecoma plant റെഡും യെല്ലോയും മിക്സായി വരുന്നൊരു കോമ്പിനേഷൻ ആട്ടോ. വിരിഞ്ഞിട്ടുള്ളത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലിപ്പം നിറയെ മൊട്ടായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു റെഡും യെല്ലോയും കോമ്പിനേഷനായിട്ട് വിരിഞ്ഞിട്ടുള്ളതിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടെക്കോമ നടുമ്പോൾ നമ്മൾ കുറച്ചൊരു മണൽ കൂടി ചേർക്കണം, കാരണം വേര് കുറച്ചും കൂടി ഇറങ്ങി കിട്ടാൻ വേണ്ടി, നമ്മൾ നടുന്ന മണ്ണിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ട് ധാരാളം മൊട്ടുകളോട് കൂടിയിട്ടാണ് ഈ ഒരു ടെക്കോമ നിൽക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ് റെഡും യെല്ലോയും മിക്സ് ആയിട്ട് വരുന്നത് കേട്ടോ.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടൊക്കെ പിടിച്ചുള്ള plants ആണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ച് plants ആണുള്ളത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിന് മാറ്റം വരും. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier വഴി മാത്രമാണ്. ആർക്കെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank.